ഒറ്റ ബാപ്പാക്ക് പിറന്നവനാണെങ്കിൽ ഷാഫി നേരിട്ട് അങ്ങോട്ട് വരട്ടെ പണിതരാൻ.
അതല്ലാന്നുണ്ടെങ്കിൽ ഏറ്റെടുക്ക്. ചങ്കൂറ്റമുള്ള ഏതെങ്കിലും ലീഗുകാരുണ്ടെങ്കിൽ ഏറ്റെടുക്ക്. പത്ത് ലക്ഷം എണ്ണിത്തരാൻ ഞാൻ തയ്യാറാണ്. നിങ്ങൾ ആർക്കൊപ്പം? ഇത്തരത്തിലുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകൾ സ്ഥിരമായിട്ടും നിങ്ങളുടെ ഫേസ്ബുക്കിൽ ഇങ്ങനെ വരുന്നുണ്ടോ? ഫേസ്ബുക്കിൽ മാത്രമല്ല, മറ്റെല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും വരുന്നുണ്ടാവും. അതിനടിയിലുള്ള കമന്റ്, ഈ പോസ്റ്റ് കണ്ടായിരിക്കും ഇവരുടെ ഹേറ്റേഴ്സ്, ഇവരെ എതിർക്കുന്ന ആളുകളാണെന്ന്. ഇനിയും ഇവരെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഷാഫി പറമ്പിലിന്റെയും രാഹുൽ മാങ്കാണ്ടിയുടെയും ഫോട്ടോ ഇപ്പോഴും നിങ്ങൾ ഇവരെ വിശ്വസിക്കുന്നുണ്ടോ? ഒരു മൂന്നാളുടെ ഫോട്ടോ, ഇത് ഫിറോ ഫിറോസിന്റെ അടക്കം മൂന്നാളുടെ ഫോട്ടോ, ഇതൊക്കെ വെച്ചിട്ടുള്ള ചോദ്യങ്ങൾ. ഈ ചോദ്യങ്ങൾ കാണുമ്പോഴായിരിക്കും മൊത്തം ഇതിനെ എതിർത്തുകൊണ്ടുള്ള കമന്റുകളാണെന്ന് നമ്മൾ കരുതിയിട്ട് കമന്റുകൾ വായിക്കാതെ നിന്ന് കഴിഞ്ഞാൽ തൊണ്ണൂറ് ശതമാനം കമന്റുകൾ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നവരായിരിക്കും. നൂറ് ശതമാനം അവരെ സപ്പോർട്ട് ചെയ്യുന്നു, അവരാണ് ശരി എന്നുള്ള രീതിയിൽ ഇവരെ അനു അനുകൂലിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെയൊക്കെ അനുകൂലിച്ചുകൊണ്ട് ഈ കമന്റ് ചെയ്യുന്നവരായിരിക്കും. ഇതെന്താ സംഭവം? ഇതാണ് പി ആർ വർക്ക്. നിങ്ങൾ ഈ കമന്റ് ചെയ്യുന്ന, ഇവരെ അനുകൂലിച്ച് കമന്റ് ചെയ്യുന്ന ആളുകളുടെ ഐ ഡിയിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കിയേ, അവരുടെ പ്രൊഫൈല് തൊണ്ണൂറ് ശതമാനം പ്രൊഫൈൽ എന്തായിരിക്കും? ലോക്കഡ് ആയിരിക്കും. പത്ത് ശതമാനം ഏതാന്ന് വെച്ചാൽ ഇതൊക്കെ ഒറിജിനലാന്ന് കരുതിയിട്ട് ബോധപൂർവം കമന്റ് ചെയ്യുന്ന കുറെ ആളുകളുണ്ട്, അവർക്കാണ് ഈ ഓപ്പണായി കിടക്കുന്നത്. എന്ന് വെച്ചാൽ ഈ പി ആർ ഏജൻസി ഉണ്ടാക്കുന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പോസ്റ്റുകളും അവർ തന്നെ അതിനടിയിലടിക്കുന്ന കമന്റുകളുമാണ് നമ്മൾ ഈ വായിക്കുന്നത്. ഈ പി ആർ ഏജൻസി പണി ഇപ്പൊ തുടങ്ങിയതല്ല, ഇവര് രാഷ്ട്രീയത്തിലേക്ക് വന്ന് പിച്ച വെക്കണ സമയത്ത് തന്നെ ഈ പി ആർ ഏജൻസിയും റീൽസിലുമാണ് ഇവർ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ആധുനിക സാങ്കേതിക കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയയുടെ ഉപയോഗം കൂടിയപ്പോൾ തൻ തങ്ങളുടെ വളർച്ചയ്ക്ക് ഏറ്റവും ഉചിതമായ മാർഗം ഇപ്പണിയാണെന്ന് തിരിച്ചറിഞ്ഞ മൂന്ന് ഗജ ഫ്രോഡുകളാണ് ഈ പറയുന്ന മൂന്ന് പേര്. അവരുടെ പി ആർ ഏജൻസിയുടെ പണിയാണ് ഇത്രയും മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിച്ച് ഒരു സ്ത്രീയെയും ആ സ്ത്രീയുടെ ഗർഭ ഗർഭാവസ്ഥയിലുള്ള കുഞ്ഞിനെയും കൊല്ലും കൊല്ലാൻ എനിക്ക് നിമിഷങ്ങൾ മതി എന്ന് പറയുന്ന ഒരു ഭൂലോക ഫ്രോഡിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതാണ് ഇതിന്റെ കാരണം. ഒരാളെ ഗർഭഛിദ്രം നടത്താൻ നിർബന്ധിക്കുന്നുണ്ടെങ്കിൽ ഇതാണ് കാരണം. തൻ്റെ ഒരു സ്ത്രീയുടെ പ്രായം പോലും നോക്കാതെ മുന്നിൽ വരുന്ന മുഴുവൻ സ്ത്രീകളെയും, തൻ്റെ അമ്മയുടെ പ്രായമുള്ള സ്ത്രീകളെ പോലും കാമക്കണ്ണോടുകൂടി മാത്രം കാണുന്ന ഒരു ഭൂലോക ഫ്രോഡിനെ ഇപ്പോഴും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം മറ്റൊന്നുമല്ല, പി ആർ വർക്കാണ്. പി ആർ വർക്കിലൂടെ അവരുണ്ടാക്കുന്ന ഈ ഈ പറയുന്ന ഒരു പിന്തുണയുണ്ടല്ലോ, ഇത്രയൊക്കെ തോന്നിയാസം കാണിച്ചിട്ടും ഇവറ്റകളെ സപ്പോർട്ട് ചെയ്യാൻ ആളുണ്ട് എന്ന് നമുക്ക് തോന്നുക, എന്നാ പിന്നെ നമ്മളും സപ്പോർട്ട് ചെയ്യുക. അങ്ങനെയാണല്ലോ ഒരുപാട് ആളുകൾ പിന്തുണക്കുന്നുണ്ടെന്നാൽ നമ്മളും പിന്തുണക്കും, എന്തെങ്കിലും കാര്യമില്ലാത്ത ആൾക്കാർ പിന്തുണക്കും. ഈ ഈ പരിപാടിയാണ് പി ആർ വർക്ക്. ഇതറിയാത്ത കുറെ ലീഗുകാർ ഇതിന്റെ അടിയിൽ പോയിട്ട് കമന്റ് ചെയ്യുന്നത് ആത്മരതി കൊള്ളുകയാണ്. ആ ലീഗുകാരോടാണ് എന്ന് പറയാനുള്ളത്.
ഒറ്റ ബാപ്പാക്ക് പിറന്നവനാണെങ്കിൽ ഷാഫി നേരിട്ട് അങ്ങോട്ട് വരട്ടെ പണിതരാൻ, ഞാൻ റെഡിയാ.
അന്തസ്സുണ്ടെങ്കിൽ അങ്ങനെ വേണ്ടി, അല്ലാതെ ഈ ഒളിഞ്ഞിരുന്നിട്ടല്ല കളിക്കണ്ടേ. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇന്നലെ, ഷാഫി ഇനി ഇനി ഇവനെ ന്യായീകരിക്കാൻ വാ തുറന്നാൽ ഷാഫിയുടെ ചീട്ട് കീറും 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 ഇന്നലെ മൂന്ന് വട്ടം ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ ഈ വെല്ലുവിളി കേട്ടോ, ഇതാരുടെ വെല്ലുവിളിയാണെന്നറിയോ? ഈ പറയുന്ന ഷാഫി പറമ്പിലിന്റെയും രാഹുൽ മാങ്ങേണ്ടിയുടെയൊക്കെ സുഹൃത്തായിരുന്ന രാജൻ ജോസഫ് എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകന്റെ, അയാളുടെ പഴയ വീഡിയോകളൊക്കെ ശ്രദ്ധിച്ചറിയാം, യു ഡി എഫിനെ വിശേഷ കോൺഗ്രസിനൊക്കെ സപ്പോർട്ട് ചെയ്തിരുന്ന ഒരു മാധ്യമ പ്രവർത്തകനാണ്. അയാളുടെ വെല്ലുവിളി എന്താണ്? ഇനിയും മാങ്ങയണ്ടിയെ പിന്തുണച്ച് സംസാരിച്ച ഷാഫി നിന്റെ ചീട്ട് കീറ്. ഏതാണ് ഷാഫിയുടെ പിള്ള ചീട്ട്? അയാൾ എം പി ആണ്. ആ ചീട്ട് കീറുന്നു. എം പിയുടെ ചീട്ട് കീറാൻ ഇയാളുടെ കയ്യിലാണോ? ഈ പറയുന്ന രാജൻ ജോസഫിന്റെ കയ്യിലാണോ ഇയാളുടെ എം പിയുടെ ചീട്ട്? പക്ഷേ അയാൾ അത്രക്കും കണിശമായിട്ട് ഒരു വെല്ലുവിളി നടത്തിയിട്ട് ഈ നിമിഷം വരെ ഷാഫി പറമ്പിൽ എന്താ ഇത് ഏറ്റെടുക്കാത്തത്? എന്തുകൊണ്ടാണ് ഷാഫി പറമ്പിൽ തുടക്കത്തിൽ തള്ളി പറഞ്ഞ തുടക്കത്തിൽ അനുകൂലിച്ച് പറഞ്ഞ ഷാഫി പറമ്പിൽ എന്തുകൊണ്ടാണ് രാഹുൽ മാങ്ങേണ്ടിയെ ഇപ്പൊ അനുകൂലിച്ചുകൊണ്ടോ പ്രതികൂലിച്ചുകൊണ്ടോ കമാ എന്ന് മിണ്ടാത്തത്? ഈ വെല്ലുവിളിയുടെ ഊക്കാണ്. അയാളുടെ കയ്യിൽ സാധനമുണ്ട്. അയാൾ ആദ്യമേ ഈ പറയുന്ന രാഹുൽ മാങ്ങ മാങ്ങേണ്ടിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ പുറത്തു വരുന്നതിന് മുൻപേ വീഡിയോ ചെയ്ത ആളാ. ഇവർക്ക് രണ്ടു പേർക്കും ഇടയിൽ, ഈ രണ്ടു പേർക്കും ഇടയിലുള്ള അവിഹിത ബന്ധത്തെക്കുറിച്ച് പച്ചയായി പറഞ്ഞ ആളാ. അയാൾ ഉപയോഗിച്ച ഭാഷ ഈ പേര് അങ്ങനെ എടുത്തു പറയല്ല, ആ പേരിന് സൂചന നൽകിക്കൊണ്ട് പറമ്പിലിന് മാങ്ങയണ്ടിയോടുള്ള ബന്ധം എന്ത് എന്നുള്ള രീതിയിലാണ് അയാൾ പച്ചക്ക് സോഷ്യൽ മീഡിയയിലൂടെ ഇവരെ വിമർശിച്ചത്. ഇപ്പൊ അയാൾ ഈ നടത്തിയ വെല്ലുവിളി എന്തേ ഷാഫി പറമ്പിൽ ഏറ്റെടുക്കാത്തത്? ഇപ്പൊ ഷാഫി പറമ്പിലിന്റെ പട്ടി ഷോ കണ്ടിട്ട് അതിനടിയിൽ വന്നിട്ട് ആ കമന്റ് ഇടുന്നതിലും ഈ പട്ടി ഷോയുടെ പേരിൽ ഷാഫി പറമ്പിലിന്റെ ഫോട്ടോ വെച്ച് ആത്മരതി കൊള്ളുന്ന മുസ്ലിം ലീഗരുണ്ടല്ലോ, അവരോടാണ് ഇനി പറയാനുള്ളത്. ഷാഫി പറമ്പിലിനും രാഹുൽ മാങ്കൂട്ടത്തിലും നിങ്ങൾ കൊടുക്കുന്ന സപ്പോർട്ട് എന്തിന്റെ പേരിലാണെന്ന് നിങ്ങൾ വ്യക്തമാക്കണം. ഒന്നുകിലത് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തിട്ടില്ല എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചെയ്യുന്നത് ന്യായീകരിക്കാം. അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ അത് തെളിയിക്കേണ്ട ബാധ്യത രാഹുൽ മാങ്ങേണ്ടിയെ പോലെ തന്നെ രാഹുൽ മാങ്ങേണ്ടിയെ സപ്പോർട്ട് ചെയ്യുന്ന മുഴുവൻ ആളുകളുടേതുമാണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? അത് തെളിയിക്കണം. അയ്യോ ഞങ്ങളുടെ കയ്യിൽ കാശില്ല എന്നാണെങ്കിൽ ആ കോടതി ചെലവ് ഞാൻ വഹിക്കാം. മാത്രമല്ല അത് നിങ്ങൾ തെളിയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ ഞാൻ തരാം. എന്താ തെളിയിക്കേണ്ടതെന്നല്ലേ? ഇതുവരെ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ പുറത്തുവിട്ട ശബ്ദ സന്ദേശങ്ങൾ, അതായത് കൊല്ലുമെന്നടക്കം ഭീഷണിപ്പെടുത്തുന്ന, ഗർഭചിത്രം നടത്തണമെന്ന് ഭീഷണിപ്പെടുത്തുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ ശബ്ദം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെതല്ല, അത് വ്യാജമായി ക്രിയേറ്റ് ചെയ്തതാണെന്ന് നിങ്ങൾ കോടതിയിൽ തെളിയിച്ചാൽ നിങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ. തെളിയിക്കാൻ തയ്യാറുണ്ടോ?
അതിനുള്ള കോടതി ചെലവും ഞാൻ വഹിക്കാം. ഒറ്റ കണ്ടീഷൻ, ആ കേസ് നിങ്ങൾ തോറ്റാൽ, എന്ന് വെച്ചാൽ അതൊക്കെ വ്യാ വ്യാജമല്ല ഒറിജിനലാണെന്ന് തെളിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഈ എൻ്റെ കോടതി ചെലവ് നിങ്ങൾ തിരിച്ചു തരണം. എന്ന് വെച്ചാൽ ഇതൊരു നഷ്ടക്കച്ചവടമല്ല, രണ്ട് നിലക്കും നിങ്ങൾക്ക് ലാഭം. ഒരു അഞ്ച് കാശ് ചെലവില്ലാതെ ഈ പറയുന്ന കാര്യം തെളിയിക്കാൻ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്. തയ്യാറുണ്ടോ ലീഗുകാർ? എല്ലാ ലീഗുകാരും കൂടി വരേണ്ട ഒരേ കാര്യത്തിന് വേണ്ടിയിട്ട് ഏതെങ്കിലും തയ്യാറായി വരുന്ന ആദ്യത്തെ ലീഗുകാരന്, ലീഗുകാരന് മാത്രമല്ല കേട്ടോ, കോൺഗ്രസ്സുകാർ കോൺഗ്രസ്സുകാർ അത് ഏറ്റെടുക്കില്ല, കൂടെ കിടക്കുന്നവനക്കറിയാം രാപ്പനി. അതുകൊണ്ടാണ് ലീഗുകാരെ വെല്ലുവിളിക്കുന്നത്. കോൺഗ്രസ്സുകാർക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ നന്നായിട്ട് അറിയാം. അതുകൊണ്ട് കോൺഗ്രസ്സുകാർ ഈ വെല്ലുവിളി ഏറ്റെടുക്കില്ല എന്ന് കരുതിയിട്ടാണ് ലീഗിനെ വെല്ലുവിളിക്കുന്നത്. കോൺഗ്രസ്സുകാർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഏറ്റെടുക്കാം. ഇനി ഇത് ഏറ്റെടുക്കുന്നില്ല എങ്കിൽ അതിനർത്ഥം ഒന്നേ ഉള്ളൂ, അതാണ് ഞാൻ പറഞ്ഞു വന്നത്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം, ഈ സപ്പോർട്ട് ചെയ്യുന്ന മുസ്ലിം ലീഗിന്റെ അണികളെ സംബന്ധിച്ചിടത്തോളം രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ കാണിച്ച തോന്നിയാസങ്ങൾ, അതായത് പെണ്ണുങ്ങളെ ഗർഭിണിയാക്കുകയും ആ ഗർഭം അലസിപ്പിക്കാൻ നിർബന്ധിക്കുകയും ചെയ്യുന്ന പരിപാടി അടക്കമുള്ള ശുദ്ധ തോന്നിയാസങ്ങളെല്ലാം മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം, അതിന്റെ അണികളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും ഒരു തെറ്റായി തോന്നുന്നില്ല എന്നുള്ളതാണ്. അതല്ലാതെ മറ്റൊരു കാരണവുമില്ല. ഈ രണ്ട് കാരണങ്ങളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാനുണ്ടാവുള്ളൂ. ഒന്നുകിൽ ഇത് ഈ പറയുന്ന രേഖകളൊക്കെ വ്യാജമാണെന്ന് നിങ്ങൾ വിശ്വസിക്കണം, അല്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമാണ്, പക്ഷേ അതൊന്നും അത്ര വലിയ കുഴപ്പം പിടിച്ച പരിപാടിയല്ല, തോന്നിയാസങ്ങളല്ല, ഹറാമോ ഒന്നുമല്ല. ഓക്കെ, മുസ്ലിം ലീഗുകാരെ, വ്യഭിചാരം എന്ന് പറയുന്നത് വലിയ പാപമായി കണക്കാക്കുന്ന മതത്തിന്റെ പേരിലാണ് നിങ്ങൾ പാർട്ടി ഉണ്ടാക്കിയിട്ടുള്ളത്. വ്യഭിചാരിയെ എറിഞ്ഞു കൊല്ലണമെന്നും വ്യഭിചാരിയെ നൂറ് ചാട്ടവാർ അടി അടിക്കണമെന്നും പറയുമ്പോഴാണ് ഇവിടെ ഇത് രണ്ടുമല്ലാത്ത മറ്റൊരു ശിക്ഷ രാഹുൽ മാങ്കൂട്ടത്തിൽ കൊടുക്കുന്നത്. കനത്ത സപ്പോർട്ട്, കട്ട സപ്പോർട്ട്. ഇത് എവിടുത്തെ ധാർമ്മികതയാണ് നിങ്ങൾ മുന്നോട്ട് വെക്കുന്നത്? അതുകൊണ്ട് എന്റെ വെല്ലുവിളി ഏറ്റെടുക്കാൻ ലീഗ് തയ്യാറല്ല എന്നുണ്ടെങ്കിൽ ഈ രണ്ടാമത്തെ ഗണത്തിൽപ്പെട്ടവരാണ് ലീഗുകാർ എന്ന് ഞാൻ ഉറപ്പിച്ചു പറയും. നിങ്ങൾ ധാർമ്മികതയുടെ കണിക തൊട്ട് തീണ്ടാത്ത അധമവർഗമാണ്. മുസ്ലിം എന്ന പേര് ഉച്ചരിക്കാൻ അവകാശമില്ലാത്ത അധമവർഗമാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഏറ്റെടുക്ക്. ചങ്കൂറ്റമുള്ള ഏതെങ്കിലും ലീഗുകാരുണ്ടെങ്കിൽ ഏറ്റെടുക്ക്. പത്ത് ലക്ഷം എണ്ണിത്തരാൻ ഞാൻ തയ്യാറാണ്. കാണട്ടെ നിങ്ങളുടെ മിടുക്ക്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.